JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് കൂണുണ്ടാക്കുന്ന വിധമാണ് പറയുന്നത്. ഇത് രണ്ടാമത്തെ ഹാർവസ്റ്റാണ്. മരത്തണലിലും കൂണുണ്ടാകും. ഇത് മഴ മഴ സമയത്ത് നല്ല ഇടി ഉണ്ടായപ്പോൾ ഇത് രണ്ടാമത്തെ വിളവെടുപ്പ് നല്ല ശക്തിയായിട്ട് വന്നിരിക്കുന്നതാണ് കൂണുകൾ. കണ്ടോ, കൂണുണ്ടാകും. വേറെ ഇരുട്ടുമുറിയൊന്നും ഇവിടെ ഇരുട്ടുമുറിയില്ല. ഇവിടെ സ്വതന്ത്രമായ കാറ്റും വെളിച്ചവും ഒക്കെയുള്ള സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഒരു നാല് മാസം പഴക്കമുള്ള കച്ചി എടുത്ത് പതിനഞ്ച് മണിക്കൂർ മണിക്കൂർ വെള്ളത്തിലിടുക. അതിനുശേഷം അതിനെ ആവിയിൽ പുഴുങ്ങുക. പുഴുങ്ങിയ ശേഷം അതിനെ തോർത്തി തോർത്തിയെടുക്കുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വെള്ളമേ കാണാവുള്ളൂ. പിഴി കൈ പിഴിയുമ്പോൾ വെള്ളം ഇറ്റിറ്റ് പോകരുത്. പക്ഷേ വെള്ളം ഈ കച്ചിയിലുണ്ടായിരിക്കണം. എന്നിട്ട് ഇതിനെ എടുത്ത് ഒരു ചുമ്മാട് പോലെ ആക്കുക. എന്നിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കൂടില്ല, അതുപോലെ പതിനൊന്ന് പതിനാല് ഇൻറ്റു ട്വൻറ്റി ഫോർ ഇഞ്ചുള്ള പ്ലാസ്റ്റിക് കിട്ടും. ആ പ്ലാസ്റ്റിക്കിനകത്ത് ഈ ചുമ്മാടുകൾ നിറയ്ക്കുക. എന്നിട്ട് ഓരോ ചുമ്മാടിൻ്റെ അരികിലായിട്ട് ഈ വിത്തിടുക, കൂണിൻ്റെ വിത്ത്. ഇവിടെ ചിപ്പിക്കൂണിൻ്റെ വിത്താണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അരികിലിട്ട് ഇട്ട് ചുമ്മാടുകൾ ഒരു അഞ്ച് ആറ് ലെയർ ആകുമ്പോൾ നല്ല പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ആറ് ലെയറിൻ്റെ ഏറ്റവും അരികിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം ഇരിക്കണം. മുകളിലാകുമ്പോൾ നമുക്ക് മുകൾ വശത്ത് നിറച്ച് ഇടാൻ പറ്റും. എന്നിട്ട് നല്ല ബലമായിട്ട് കാറ്റെല്ലാം കളഞ്ഞ് കെട്ടി വെക്കുക. എന്നിട്ടൊരു പത്ത് ഇരുപത് പത്ത് മുപ്പത് അല്ലെ നാൽപ്പത് ചെറിയ ചെറിയ സൂചിക്കെഴുത്തുകൾ വരുത്തുക. എന്നിട്ട് ഒരു ചെറിയ ഇരുട്ട് മുറിയിലോ നമ്മുടെ അടുക്കളയിലെ ഷെൽഫിലോ ഇതുപോലെ പ്ലാസ്റ്റിക് പാത്രം കിട്ടും. ഇതിൽ ഇതിന് രണ്ട് അല്ലെ മൂന്ന് ബെഡൊക്കെ വെച്ചാൽ വെക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ബെഡ് വെക്കുക. വെച്ച ശേഷം തുണി കൊണ്ട് മൂടിയാൽ മതി. തുണി കൊണ്ട് മൂടിയാൽ മതി ഒരു പതിനഞ്ച് ദിവസത്തേക്ക്. ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ചായപ്പിൽ അല്പം ഇങ്ങനെ ഇരുട്ട് കിട്ടുന്നത്, ഒത്തിരി ഇരുട്ട് വേണമെന്നില്ല, ഒരു സെമി ഇരുട്ട്, ഒരു ചെറിയ ഒരു ഡാർക്ക്നെസ് വരുന്ന സ്ഥലത്ത് തൂക്കിയിടുക പതിനഞ്ച് ദിവസത്തേക്ക്. പതിനഞ്ച് ദിവസം കഴിയുമ്പം ഇതുപോലെ മൈസീലിയം പാകും. മൈസീലിയം പായി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ വെളി തൂക്കിയിടാം. തൂക്കിയിട്ട് നമ്മൾ വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്ത് ഇത് വെച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഇത് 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 സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് രാവിലെയും വൈകിട്ട് സ്പ്രേ ചെയ്യുക. ഇപ്പം മഴക്കാലത്താണെങ്കിൽ സ്പ്രേ ചെയ്യണമെന്നില്ല. ഇത് മഴക്കാലമായതുകൊണ്ട് ഇടി മുഴക്കം ഇഷ്ടംപോലെ ഗുണമുണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുക. ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ കൂൺ സമർത്ഥമായിട്ടുണ്ടാകും. ആദ്യം ഒരാഴ്ച ഉണ്ടാവും, പിന്നെ ഒരു രണ്ടാഴ്ച ഇടവേള കാണണം, വീണ്ടും സമർത്ഥമായിട്ട് കൂണുണ്ടാകും. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഒരു കിലോ വിളവെടുപ്പ് കിട്ടിയായിരുന്നു. വീണ്ടും ഒരു അര കിലോളമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഒന്നൊന്നര കിലോ കൂണ്, ഒന്നര കിലോ ഒന്നും അല്ല, അത് കൂടുതൽ കൂണ് കൂണ് ഒരു രണ്ട് മാസം കൊണ്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞാൻ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ധാരാളം എല്ലാ ആൾക്കാരും ധാരാളമായിട്ട് കൂൺ കൃഷി ചെയ്യുക. കൂണ് ഏറ്റവും നല്ലതാണ്, ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതാണ്, പല രോഗങ്ങൾക്കും ഏറ്റവും ഉത്തമമായ ഒരു ആഹാരമാണ്. ഞാൻ പുതുക്കാമോ? Thank you for watching.